അസ്സലാമു അലൈക്കും. മാന്യ വിഡം സഹോദരന്മാരെ, മറ്റ് സഹോദരന്മാരെ, നമ്മുടെ വിഷയം നമ്മുടെ റമീൽ ഉസ്താദുമായിട്ടുള്ള ചർച്ച നടക്കുന്നുണ്ടല്ലോ. പക്ഷെ റമീൽ ഉസ്താദ് ഞാൻ സംസാരിക്കുന്ന സംസാരത്തിനൊന്നും മറുപടി തരുന്നില്ല. ഏകദേശം ഒരു 2 വീഡിയോ കഴിഞ്ഞു, അതിനൊന്നും മറുപടിയില്ല. ഇതിപ്പോൾ മൂന്നാമത്തെ വീഡിയോ ആണ്. ഇനി ഇതിനൊക്കും മറുപടി തരുമോ ഇല്ലേ എന്നറിയില്ല. എന്താണ് കാരണം? ഞാൻ പ്രമാണം ചോദിച്ചിരുന്നു. അതിന്റെ പേരിലാണോ പ്രമാണമില്ലാത്തതിന്റെ പേരിലാണോ മറുപടി ഇല്ലാത്തത്? പക്ഷെ ഒന്നും നമുക്കിവിടെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല. എന്തെങ്കിലും ഒരു മറുപടി പറഞ്ഞാൽ നമ്മൾക്കത് വിലയിരുത്താൻ പറ്റും. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇട്ട വീഡിയോ ഏകദേശം 22 മിനിറ്റോളം വരുമല്ലോ. അതിൽ ഞാൻ എന്റെ പ്രാർത്ഥന സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അതിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. കാരണം റമീൽ ഉസ്താദിനോട് ചോദിച്ചിരുന്നല്ലോ, അതായത് ജിന്നിനെ വിളിക്കൽ ഷിർക്കാണെന്ന് അള്ളാഹു പറയുന്നു, ബിഡംകാർ പറയുന്നു അത് ഷിർക്കല്ല എന്ന്. അപ്പം എന്താണ് പ്രമാണം എന്ന് എന്നോട് ചോദിച്ചിരുന്നു. അതിന് മറുപടിയായിട്ടാണ് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വിശദീകരിച്ചത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോഴും ഞാൻ വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നത്. നമ്മുടെ ഈ പ്രാർത്ഥന സംബന്ധമായിട്ട്, ഈ പ്രാർത്ഥന എന്ന് പറയുന്നത് ഇന്ന് ചില എന്റെ വിഡം സഹോദരന്മാരോട് ഞാൻ സംസാരിക്കുന്ന സമയത്ത് ജിന്നിനെ വിളിക്കൽ ഷിർക്കല്ലാതെ വസീലത്ത് ഷിർക്കും ഹറാമുമാണ് എന്ന് പറയുമ്പോൾ അതിനിക്ക് ചില വിഡം സഹോദരന്മാർ മറുപടി പറയുന്നത് എപ്പോഴാണ് പ്രാർത്ഥന ആവുക എന്നുള്ളത്. അതെന്താ അങ്ങനെ ഒരു ചോദ്യം വരുന്നത്? പ്രാർത്ഥന എപ്പോഴാണ് ആവൽ? നമ്മൾക്ക് പ്രാർത്ഥന എപ്പോഴാണ് ആവൽ നമുക്ക് ഇവർക്ക് അറിയില്ല. എന്താണ് പ്രാർത്ഥന എന്ന് നമുക്കറിയില്ല. പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനോട് നമ്മൾ എന്തൊക്കെ ചോദിക്കുന്നത്, അതായത് ഹൈറായ കാര്യങ്ങൾ, ഹലാലായ ഉദ്ദേശങ്ങൾ, ദുനിയാവിന് വേണ്ടിയിട്ടും ആഖിറത്തിന് വേണ്ടിയിട്ടും എന്തൊക്കെ നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു, അതിന്റെ പേരാണ് പ്രാർത്ഥന എന്നുള്ളത്. അതാർക്കാ അറിയാത്തത്?
പിന്നെന്താ ഒരു ചോദ്യം വരുന്ന അവിടെ? പ്രാർത്ഥന എപ്പോഴാണ് ആവാ എന്നുള്ളത് അള്ളാഹുവിനോട് ചോദിക്കുമ്പോൾ തന്നെ പ്രാർത്ഥനയായില്ലേ? പിന്നെ ഒരു ചോദ്യമുണ്ടാ? പക്ഷേ അതേ സമയത്ത് നമ്മൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആല അനുവദിച്ച് തന്ന മനുഷ്യന്, ഞാൻ മുൻ വീഡിയോയിൽ സംസാരിച്ചല്ലോ സൂറത്ത് മാഇദ 3-ാം നമ്പർ ആയത്തിന്റെ വിശദീകരണങ്ങൾ, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആ ഖുർആൻ ആയത്ത് ഞാൻ ഓതിയല്ലോ. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾക്ക് ചോദിക്കാനുള്ള അനുവാദം, നമ്മൾ മനുഷ്യനല്ലേ, നമുക്ക് പല ആവശ്യങ്ങൾ വരുമല്ലോ. അപ്പം ആ ചോദിക്കാനുള്ള അനുവാദം ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു സൂറത്തുൽ മാഇദ 3-ാം നമ്പറിൽ നമുക്ക് അനുവദിച്ച് തന്നുകൊണ്ട് നമ്മൾക്ക് ചില ആവശ്യങ്ങൾ വരുമ്പോൾ നിർബന്ധിതാവസ്ഥയിൽ ചോദിക്കേണ്ടത് വരുന്നു, ഡോക്ടറെ സമീപിക്കേണ്ടി വരുന്നു, മറ്റ് വീട് പണിയാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങൾ ചോദിക്കണം. നമുക്ക് ഏവർക്കും അറിയുന്ന കാര്യമാണ്, കൂടുതലായി വിശദീകരിക്കേണ്ടതില്ല. അപ്പം ആ ഒരു ചോദ്യം വരുമ്പോൾ അതിനെ മനുഷ്യനോട് ചോദിക്കുന്ന ചോദ്യം അതിനെ പ്രാർത്ഥന എന്ന് പറയില്ല. അള്ളാഹുവിനോട് നമ്മൾ എന്തൊക്കെ ചോദിക്കുന്നു അത് പ്രാർത്ഥന എന്ന് പറയും. അള്ളാഹുവിന്റെ വിശേഷ ഗുണങ്ങൾ പറയുമ്പോൾ അള്ളാഹുവിന് ഉപയോഗിക്കേണ്ട പ്രയോഗങ്ങൾ, ആ പ്രയോഗങ്ങൾ എന്താക്കാൻ പറ്റില്ല, സൃഷ്ടികൾക്ക് നമുക്കത് ഉപയോഗപ്പെടുത്താൻ പറ്റൂല. അള്ളാഹുവിന്റെ സിഫാത്തുകളൊക്കെ പറയുന്ന സമയത്ത് ആ ഭാഷയിൽ തന്നെ കുറച്ചൊക്കെ അത് നമ്മൾക്ക് പല വിഷയത്തിലും മാറ്റങ്ങൾ വരും. ഖാലിക്കാണ്, മാലിക്കാണ്, പരിശുദ്ധനാണ്, അങ്ങനെ പല വിഷയങ്ങളിൽ അള്ളാഹുവിനെ പറ്റി പറയുമ്പോൾ വ്യത്യാസം വരും. പക്ഷേ സൃഷ്ടികളെ പറ്റി പറയുമ്പോൾ വ്യത്യാസം എന്ന് പറഞ്ഞതുപോലെയാണ് പ്രാർത്ഥിക്കുക. അതായത് മനുഷ്യനോട് ചോദിക്കുന്ന സഹായം എന്നുള്ള അതിനെ പ്രാർത്ഥന എന്ന് പറയാൻ കഴിയില്ല. ഇതാണ് നാം ഇവിടെ മനസ്സിലാക്കേണ്ടത്. ഇത് ഈ ചോദ്യങ്ങൾ, ഇത്തരം ചോദ്യങ്ങൾ ഇത് ആരിൽ നിന്ന് ഉത്ഭവിക്കുന്നതാണ്? നമ്മുടെ ബഹുദൈവാരാധന നടത്തുന്ന മുസ്ലിയാക്കന്മാരുടെ ചോദ്യങ്ങൾ പോലെയാണ് ഇപ്പോൾ നമ്മളെ വിഷ്ണു സഹോദരന്മാർ ചോദിക്കുന്നത്. അവിടത്തേക്ക് എത്തി. എന്തൊരു ഗൗരവമുള്ള വിഷയമാണ്. എന്താണ് നമ്മുടെ ഈ മുസ്ലിയാക്കന്മാർ നമ്മളോട് ചോദിക്കുന്ന ചോദ്യങ്ങൾ? മുസ്ലിയാക്കന്മാരോട് നമ്മളിപ്പം ചോദിക്കും, അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കാൻ എന്താന്ന് തെളിവ്, എന്താണ് പ്രമാണം? ഖുർആനിൽ വല്ല തെളിവുമുണ്ടോ? അവരെന്താ മറുപടി പറയല്? അപ്പം ഇങ്ങോട്ട് ചോദിക്കും, ഒരു സാധാരണക്കാരനാണ് ചോദിച്ചാൽ മറുപടിയാ മുസ്ലിയാക്കന്മാർ പറയല്. പ്രാർത്ഥനയുടെ നിർവചനം എന്താണ് എന്ന്.
പ്രാർത്ഥനയുടെ നിർവചനം എന്താണ്? എന്താണ് നിർവചനം? അതുപോലെയാണ് നമ്മുടെ ബിഡങ്കാർ ചോദിക്കുന്നത് പ്രാർത്ഥന എപ്പോഴാണ് ആവാ എന്നുള്ളത്. മുസ്ലിയാക്കന്മാർ ചോദിക്കും പ്രാർത്ഥന നിർവചനം എന്താ? പ്രാർത്ഥനയുടെ നിർവചനം ഞാൻ പറഞ്ഞത് തന്നെയല്ലേ. നമ്മൾ പ്രാർത്ഥന നിർവചനം അള്ളാഹുവിനോട് നമ്മൾ ഏത് കാര്യങ്ങൾ ചോദിക്കുന്നത് അത് നമ്മൾക്ക് അത് പ്രാർത്ഥന എന്ന് പറയും. ഞാൻ ഇതേ മറുപടി തന്നെയല്ലേ അവരോട് പറയേണ്ടത്? ബിഡംകാരോട് പറയും പോലെ തന്നെയല്ലേ. അള്ളാഹുവിനോട് ചോദിക്കുന്ന ഏതൊരു കാര്യം അത് പ്രാർത്ഥന എന്ന് പറയും. മനുഷ്യനോട് ചോദിക്കുമ്പോൾ അതിനെ പ്രാർത്ഥന എന്ന് പറയില്ല. ഞാൻ വിശദീകരിച്ചത് തന്നെ. അപ്പം ഇങ്ങനെ ജനങ്ങളെ, അതായത് വട്ടം കറക്കാനുള്ള ഒരു ചോദ്യവുമായിട്ടാണ് മുസ്ലിയാക്കന്മാർ വരേണ്ടത്. അപ്പം ഈ മുസ്ലിയാക്കന്മാർ ഞാൻ ചർച്ച ചെയ്യുമ്പോൾ അവർ പറയാറുണ്ട്, ആരാധന വേറെ, പ്രാർത്ഥന വേറെ, സഹായം വേറെ, മൂന്ന് തരത്തിലാണ്. അപ്പം ഞാൻ പറയും, ഈ ഫാത്തിഹ എന്ന് പറയുന്ന സൂറത്തിൽ എല്ലാം അടങ്ങിയിട്ടുണ്ടല്ലോ, പിന്നെ നമുക്കെങ്ങനെയാണ് ഈ വേറെ വേറെ ആക്കാം? ആരാധനയും അടങ്ങി, പ്രാർത്ഥനയും അടങ്ങി, സഹായവും അടങ്ങി, ഇസ്തിഗാസയും അടങ്ങി, ഇസ്തിആനത്തും അടങ്ങി ഫാത്തിഹ സൂറത്തിൽ, പിന്നെങ്ങനെ വേർതിരിക്കാം? അത് മുസ്ലിയാക്കന്മാരുടെ ചോദ്യമാണ്. അതിലെല്ലാം അടങ്ങിയല്ലോ. അപ്പൊ പ്രാർത്ഥന, അപ്പം ഞാൻ ചോദിക്കും അവരോട്, എന്നാ പിന്നെ പ്രാർത്ഥനയാണ്, സഹായമാണ് ഞങ്ങൾ ചോദിക്കുന്നത്, ഇസ്തിഗാസയാണ് ഞങ്ങൾ നടത്തുന്നത്, പ്രാർത്ഥന വേറെയാണ്. അപ്പം ഞാൻ ചോദിക്കും, അള്ളാഹുവിനോട് എന്തൊക്കെ നമുക്ക് പ്രാർത്ഥനാപരമായിട്ട് ചോദിക്കേണ്ടത്? പിന്നെ മൺമറഞ്ഞ മഹാക്കന്മാരോട് സഹായം ചോദിക്കൽ, മൺമറഞ്ഞ മഹാക്കന്മാരോട് സഹായം ചോദിക്കുക എന്നാ പറയില്ല, ഇസ്തിഗാസ നടത്താമെന്ന്. അപ്പൊ മൺമറഞ്ഞ മഹാക്കന്മാരോട് എന്തൊക്കെയാണ് നമ്മൾ ചോദിക്കുക? ആ ലീസ്റ്റൊന്ന് തയ്യാറാക്കുകയാണ് ചോദിക്കും. ലീസ്റ്റൊന്ന് തയ്യാറാ, ഏത് ഏത് ലീസ്റ്റാണ് അവർ തയ്യാറാക്കേണ്ടത്? മറുപടി ഉണ്ട്. ലീസ്റ്റ് തയ്യാറാവുന്നില്ലല്ലോ. ഞാൻ എത്ര അവരോട് മുസ്ലിയാക്കന്മാർ ചോദിച്ച് ലീസ്റ്റ് തയ്യാറാക്കുക. പ്രാർത്ഥന എന്താണ്, സഹായം എന്താണ്, ഇസ്തിഗാസ എന്താണ്, അതൊക്കെ അതിന്റെ ലീസ്റ്റ് തയ്യാറാക്കുക. ഔലിയാക്കന്മാരോട് എന്തൊക്കെ ചോദിക്കണം, അല്ലെങ്കിൽ അള്ളാഹുവിനോട് എന്തൊക്കെ ചോദിക്കണം, ആ ലീസ്റ്റ് തയ്യാറാവണ്ടേ? അതേ സമയത്ത് നമ്മുടെ പേരോട് സഖാഫി, പേരോട് നമ്മുടെ, അതായത് ഈ കേരളക്കരയിൽ ബഹുദൈവാരാധനയ്ക്ക് വിത്ത് വിതറിയ മനുഷ്യൻ, ഞാൻ സാധാരണ പറയുന്ന മനുഷ്യനാണ്. അദ്ദേഹം സംസാരിക്കുന്നുണ്ട് ഒരു വീഡിയോയിൽ, മുജാഹിദീങ്ങൾ ഞങ്ങൾ സൃഷ്ടികളോട് പ്രാർത്ഥിക്കാന്ന് ചെയ്യുന്ന പറഞ്ഞിട്ട് ആരോപിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതല്ല, ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന, ഞങ്ങൾ സൃഷ്ടികളോട് പ്രാർത്ഥിക്കുന്നതല്ല, ഞങ്ങൾ സഹായം ചോദിക്കുക. അതേ സമയത്ത് കാന്തപുരത്തിന്റെ മകനത് ഡയറക്റ്റ് പ്രാർത്ഥിക്കുന്ന പരിങ്ങളോട് ഞങ്ങൾ പ്രാർത്ഥിച്ചു എന്ന് ഓപ്പണായിട്ട് പറയുന്നു അതേ വീഡിയോയിൽ തന്നെ. മാത്രമല്ല, ഈ പേരോട് സഖാബി മാഹി മുഖാമുഖത്തിൽ വെച്ചിട്ട് മൂസാന്റെ ചോദ്യത്തിന്റെ മറുപടി കൊടുത്തത് അള്ളാഹു അല്ലാത്തവർ പ്രാർത്ഥിക്കാൻ ഖുർആനിൽ തെളിവുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ആ മൂസാന് മറുപടി കൊടുത്തത് എന്താണ്? ഞാൻ ഖുർആനിൽ തെളിയിച്ചെന്നാൽ നിങ്ങൾ മുജാഹിദിൽ നിന്ന് രാജിവെച്ച് പുറത്തു പോകുമോ? അപ്പം അവിടെ ആ വിഷയം അങ്ങനെ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. ആരെ? മൺമറഞ്ഞ മഹാക്കന്മാരെ. ഇവിടെ അപ്പം ഇവരൊക്കെ മുനാഫിക്കത്തിനും കള്ളത്താനും എല്ലാം കൂട്ടിച്ചേർക്കുന്നു. അതുപോലെ നമ്മൾ വിഷംകാരായാൽ ശരിയാവോ? നമ്മൾ തൗഹീദിലേക്ക് വന്നവരല്ലേ? നമ്മൾ ആ രൂപത്തിലാവാൻ പാടില്ലല്ലോ. നമ്മൾ തൗഹീദിൽ വന്നവരാണല്ലോ. നമ്മൾ സംസാരിക്കുമ്പോൾ വളരെയധികം ഗൗരവ പ്രമാണം എന്താണ് പറയുന്നതെന്ന് വളരെയധികം സഹിയ ഹദീസ് എന്താണെന്ന് ശരിക്കും വിലയിരുത്തിയിട്ടായിരിക്കണമല്ലോ പറയാൻ സംസാരിക്കേണ്ടത്. ഇന്ന് നമ്മൾ പ്രമാണം ചോദിക്കുമ്പോൾ പ്രമാണം പറയാൻ മറുപടി പറയാനും തയ്യാറില്ല. എന്തെങ്ങനെ വിഷ്ണുകാർക്ക് ഇങ്ങനെ സംഭവിക്കുന്നത്? അതുകൊണ്ട് പ്രമാണം മറുപടി പറയണം. ഇതൊക്കെ അപകടങ്ങൾ സംഭവിക്കുന്നത്, പ്രമാണം പറയാൻ പറ്റാത്ത അവസ്ഥ വരുന്നത് ജിന്നിനെയും മനുഷ്യനെയും ഒരുപോലെയാക്കി, അതായത് ഭൗതികം അഭൗതികമല്ല. ഈ ഭൗതികം അഭൗതികവും നമ്മൾ ഇപ്പം ഈ അടുത്ത കാലത്താണ് കേൾക്കുന്നത്, ഈ ബിഡംകാർ ഉടലെടുത്തതിന് ശേഷം. നമ്മൾ മുമ്പൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത് ഒന്ന് കാണുന്ന സൃഷ്ടി, ഒന്ന് കാണാത്ത സൃഷ്ടി. ഈ വിഷയത്തിൽ ഒരു മഖ്ലൂക്കിനെ പറ്റി സംസാരിക്കുന്ന വിഷയത്തിൽ അള്ളാഹുവിന് അതിൽ ഈ കാര്യത്തിൽ ഇടപെടുത്തേണ്ടതില്ല. അത് ഖാലിക്കൊരു മാലിക്കാണ്, അവന്റെ ഇതിലൊന്നും ഇടപെടുത്തേണ്ടതില്ല. അള്ളാഹ് മാത്രമാണ് അഭൗതികമെന്ന്. അത് മറ്റു തരത്തിൽ നമുക്ക് അള്ളാഹുവിന്റെ സിഫാത്തുകൾ ഇഷ്ടം പോലെ ഇവിടെ പ്രമാണം കൊണ്ട് തെളിയുന്നുണ്ട് വിശദീകരിക്കാൻ. നമ്മളത് അള്ളാഹു മാത്രമാണ് അഭൗതികമെന്ന് പറയേണ്ടതില്ല. അള്ളാഹിന്റെ വിശേഷ ഗുണങ്ങളൊക്കെ പറയുന്ന പ്രമാണങ്ങൾ ധാരാളക്കണക്കിനുണ്ടല്ലോ. എന്താണ് അത്? ഖുർആനും സഹീഹ് ഹദീസുകൾ വിശദീകരിക്കുമല്ലോ. പിന്നെ നമ്മളെന്തിനാണ് ഈ അഭൗതികം ഭൗതികം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ എന്തിനാണ് ഈ രൂപത്തിലേക്ക് കാണുന്നത്? മനുഷ്യനും ജിന്നെല്ലാം ഒന്നിച്ച് കാണാനാ? പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായം ചോദിക്കാനാ? എന്തേ ഇത്? ആയതുകൊണ്ട് ഞാൻ വാക്കുകൾ ഞാൻ ചുരുക്കാനാണ് ആഗ്രഹിക്കുന്നത്. എന്തുകൊണ്ട് കൂടുതലാകുമ്പോൾ ആളുകൾ കേൾക്കാൻ വിഷമമുണ്ടാകും. ആയതുകൊണ്ട് ഇനിയും ഇൻഷാ അല്ലാഹ് ജിന്നിനെ വിളിക്കൽ ഷിർക്കാണ് എന്ന് അള്ളാഹു പറയുന്നു, വിസ്ഡംകാർ ഷിർക്കല്ല എന്ന് പറയുന്നു. ഇനിയും ഇൻഷാ അല്ലാഹ് പ്രമാണങ്ങൾ ഞാൻ തെളിയിക്കാം.
ഇപ്പോൾ ഞാൻ സംസാരം നിർത്താനാണ് ആഗ്രഹിക്കുന്നത്. നാം ഏവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യം മനസ്സിലാക്കാനുള്ള തൗഫീഖ് തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.